മിക്ക വീടുകളിലും ചെറിയ ചെറിയ അടുക്കളത്തോട്ടങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ലേ? നമ്മുടെയൊക്കെ അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറി ചെടികളെയും പഴച്ചെടികളെയും ഒരുപോലെ ആക്രമിക്കുന്ന കീടങ്ങളാണ് meelimoothaയും velleechaയും അതുപോലെ തന്നെ ചെറിയ പുഴുക്കളും. ഇവരെയൊക്കെ തുടക്കത്തിലേ ഓടിച്ചില്ലെങ്കിലുണ്ടല്ലോ ചെടികളെ പൂർണ്ണമായിട്ടും നശിപ്പിച്ച് കളയും. ചെടികളുടെയൊക്കെ ഇലകളുടെ അടിയിൽ പറ്റി പിടിച്ചിട്ടായിരിക്കും ഈ പ്രാണികളൊക്കെ കാണപ്പെടുന്നത്. നമ്മുടെയൊക്കെ വീടുകളിലുള്ള ഈ ഒരു സാധനം ഒരു സ്പൂൺ ഉണ്ടെങ്കിൽ മതി, നമുക്ക് ഇവരെയൊക്കെ നശിപ്പിച്ച് കളയാം. അതിനായിട്ടൊരു സ്പ്രെയറിലേക്ക് ചെറിയ സ്പൂണിന് രണ്ട് spoon baking soda, baking പൗഡറല്ല baking soda, അതിൻ്റെ കൂടെ തന്നെ ഒരു അഞ്ച് എം എല്ലിൻ്റെ shampoo അല്ലെങ്കിൽ സോ ലിക്വിഡ് സോപ്പോ ഏതാണെങ്കിലും ഒരു അഞ്ച് എം എൽ, അതിൻ്റെ കൂടെ തന്നെ ഒരു പത്ത് എം എൽ വേപ്പെണ്ണ, ഇതെല്ലാം കൂടെ നന്നായി ഇളക്കി നന്നായി യോജിപ്പിച്ച് എടുക്കുക. അതിലേക്ക് ഒരു രണ്ട് ലിറ്റർ വെള്ളം, ഇത് ഞാനിപ്പോൾ രണ്ട് ലിറ്ററാണ് എടുക്കണത്. ഒരു ലിറ്റർ ആണെങ്കിൽ ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ baking soda, അതിൻ്റെ കൂടെ ലിക്വിഡ് സോപ്പ് ഏതെങ്കിലും ഒന്ന് ഒരു അഞ്ച് എം എൽ, അതിൽ തന്നെ വേപ്പെണ്ണ ഒരു അഞ്ച് എം എൽ ചേർത്ത് നന്നായി ഇളക്കിയിട്ട് ഒരു ലിറ്റർ വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് spray ചെയ്യാം. ഞാനിവിടെ shampoo ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. shampoo തന്നെ വേണമെന്നില്ല, ലിക്വിഡ് സോപ്പോ ബാർ സോപ്പോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. എല്ലാവിടെയും ആകത്തക്ക വിധം ഇലകളുടെ അടിയിലും മുകളിലും എല്ലാവിടെയും നല്ല രീതിയിൽ നന്നായി കുളിപ്പിച്ച് തന്നെ ചെടികളിൽ spray ചെയ്തെടുക്കുക. ഒരു കാരണവശാലും ബേക്കിംഗ് സോഡേൻ്റെ അളവ് കൂടരുത്, കുറഞ്ഞാലും കൂടരുത്. കാരണം ഇലകൾക്കൊക്കെ കരിച്ചിൽ പോലെ സംഭവിക്കും, പിന്നെ അത് ചെടി ഉണങ്ങിപ്പോവാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇത് spray ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, രാവിലെ എട്ട് മണിക്ക് മുൻപ് spray ചെയ്യുക, വെയിലാവുന്നതിന് മുൻപ് തന്നെ spray ചെയ്യുക. അല്ലെങ്കിൽ വൈകുന്നേരം നാല് മണിക്ക് ശേഷം വെയിലൊക്കെ പോയതിന് ശേഷം spray ചെയ്യുക. വെയിലൊക്കെ ഉള്ള സമയത്ത് ഇത് spray ചെയ്താലേ ചിലപ്പോൾ ഇലകളൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതൊരു jaiva keedanasini ആയതുകൊണ്ട് തന്നെ ഒറ്റ ഉപയോഗത്തിൽ തന്നെ ഇതിൻ്റെ റിസൾട്ട് കിട്ടണമെന്നില്ല. spray ചെയ്തിട്ട് പ്രാണികളൊന്നും നശിച്ചിട്ടില്ല, ചത്തുപോയിട്ടില്ല എന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസം ഗ്യാപ്പിൽ ഒരു രണ്ട് തവണയും കൂടെ spray ചെയ്ത് കൊടുക്കുക. നമ്മളിതിപ്പോൾ spray ചെയ്തപ്പോൾ തന്നെ ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ടാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ, ഏകദേശം എല്ലാം നശിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ വല്ലതും ബാക്കിയുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഇതേ അളവിൽ ഒന്നും കൂടെ spray ചെയ്ത് കൊടുത്താൽ മതി.